എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഗോതമ്പ് ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗോതമ്പ് ദോശ എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും ഒരു ഇഷ്ടക്കുറവുണ്ടാകും. പലർക്കും ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് ഗോതമ്പ് ദോശ. പക്ഷേ ഇത് സാധാരണ ഗോതമ്പ് ദോശയല്ല കേട്ടോ. ഗോതമ്പ് പൊടിയും ഉരുളക്കിഴങ്ങും പിന്നെ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ കൂടിയിട്ട് ഒരു നല്ല സൂപ്പർ ദോശയാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അത്യാവശ്യം മുഴുപ്പുള്ള 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ല പോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇതൊന്ന് മുറിച്ചിടുകയാണ് കേട്ടോ. മുറിച്ചിടുവാണെങ്കിൽ ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിക്കോളും. മുറിക്കാതെ മുഴുവനോടെ അങ്ങ് പുഴുങ്ങുവാണെങ്കിൽ ചിലപ്പം ശരിക്ക് ഉൾഭാഗമൊന്നും വെന്ത് കിട്ടത്തില്ല. ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് മുറിച്ചിട്ടതിന് ശേഷം ഇത് നല്ല പോലെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് കുക്കറടച്ച് ഒരു 2 വിസിലടുപ്പിച്ചാണ് ഞാൻ വേവിക്കുന്നത്. പല കുക്കറിനും പല രീതിയിലായിരിക്കാം വേവ് കേട്ടോ. അങ്ങനെ കുക്കർ വിസിലടിച്ച് നല്ല പോലെ കാറ്റൊക്കെ പോയതിന് ശേഷം ഇത് തുറന്ന് നോക്കാം. ദാ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഉരുളക്കിഴങ്ങിനെ ആ തിളച്ച വെള്ളത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ മാറ്റണ വീഡിയോ ക്ലിപ്പ് എവിടെയോ വിട്ടുപോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം, ടാപ്പിലെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഇത് തണുക്കാനായിട്ട്. എന്നിട്ട് മാറ്റി വെക്കാം. ഉരുളക്കിഴങ്ങ് തണുത്ത് വരണ നേരത്തെ നമുക്ക് വേറൊരു പണി ചെയ്യാനുണ്ട്. ഒരു ചെറിയ പാൻ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞപ്പം ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്ത്, ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം. ജീരകം നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പം ഒരു ചെറിയ സവോള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുവാണേ. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, സവോള നന്നായിട്ട് വഴന്ന് കിട്ടാനായിട്ട്. സവോള വഴന്ന് കളർ മാറി തുടങ്ങുമ്പം ഞാനതിലേക്ക് ഒരു 3 ചെറിയ പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നടുവേ കീറിയിട്ടാണ് ഇത് പൊടിയായിട്ട് അരിഞ്ഞത് കേട്ടോ. പിന്നെ ഒരു 4-5 തണ്ട് കറിവേപ്പില കൂടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള. ഇനിയിപ്പം പച്ചമുളകിന് പകരം മുളക് പൊടിയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം നല്ലപോലെ വഴന്ന് കഴിയുമ്പം നമുക്കിതങ്ങ് മാറ്റി വെച്ചിട്ട് അടുത്ത പണിയിലേക്ക് കിടക്കാം. അടുത്ത പണി എന്താണെന്നോ, നമ്മുടെ ഉരുളക്കിഴങ്ങ് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമ്മുടെ കൈ കൊണ്ടൊന്ന് പിടിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞ് എടുക്കാം. ഉരുളക്കിഴങ്ങ് മുഴുവൻ്റെയും തൊലി കളഞ്ഞതിന് ശേഷം ഞാനത് ചുമ്മാ കൈ കൊണ്ട് അങ്ങ് പൊട്ടിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം, അതായത് ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളമൊന്നും വേണ്ട, അതിന് താഴെ മതി. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഞാനിപ്പോൾ അരച്ചെടുത്തതുപോലെ ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നല്ല പോലെ അങ്ങ് അരഞ്ഞ് കിട്ടും. പിന്നെ ഒന്നുകൂടെ ഒന്ന് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുക. അപ്പം കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ട് കിട്ടുമല്ലോ. നമുക്ക് നല്ല ലൂസ് പരുവത്തിൽ വേണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണിന് മേലെ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാം. ഞാനൊരു പാത്രത്തിൽ 250 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് നമ്മൾ കുറച്ച് നമ്മുടെ സവോള വഴറ്റണ നേരത്ത് ഇട്ട് കൊടുത്തിരുന്നതായിരുന്നു. അപ്പം അത് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കുന്ന മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഈ മാവിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതൊഴിച്ച് പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാലയുണ്ടല്ലോ, സവോളയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കാം. ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ലൂസായിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇളക്കുക. ഇത് നമുക്കിനി ഒരു ദോശ ചുടാൻ പാകത്തിന് ആയി കിട്ടണം. ചില ആൾക്കാർ ഗോതമ്പ് ദോശ ചുടാൻ നേരത്ത് നല്ല കട്ടിയുള്ള മാവായിരിക്കും ആക്കിയെടുക്കുന്നത്, ചിലർ ലൂസായിട്ടുള്ളത് ആക്കിയെടുക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ദോശ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ളത് തന്നെ വേണം കേട്ടോ. ഞാൻ ആദ്യമേ ഉണ്ടല്ലോ ഒരു ചെരുവെടുത്ത്, ചെറിയ ചെരുവായിരുന്നു കേട്ടോ, അതങ്ങ് നിറഞ്ഞു പോകുമായിരുന്നു, എനിക്ക് അബദ്ധം പറ്റിയതാണ്. അതിനുശേഷം ഞാനത് ആ മാവുണ്ടല്ലോ വേറൊരു വലിയ ചെരുവത്തിനകത്തോട്ട് മാറ്റിയിട്ടാണ് ഇളക്കുന്നത്. അപ്പം ഞാൻ ഈ നമ്മളുടെ മിക്സിയിലുള്ളതെല്ലാം വടിച്ച് ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ഒഴിച്ചത്. അങ്ങനെ മൊത്തം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിന് കുറച്ച് കട്ടി കൂടുതലായിരുന്നു ഈ മാവിന്. അതുകൊണ്ട് ഞാൻ ആ മിക്സിയുടെ ജാറിനകത്തോട്ടെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചുറ്റിച്ചിട്ട് കുറച്ചുകൂടെ വെള്ളം ഇത് ഈ മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ലൂസാക്കി എടുക്കുകയാണ് കേട്ടോ. മാവ് ഇളക്കി കഴിയുമ്പം നമുക്കൊരു ഇത്തിരി മാവൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഉപ്പൊക്കെ പാകമാണോന്നേ. കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇത്തിരി കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കാമല്ലോ. അങ്ങനെ ഇളക്കി ഇളക്കി നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത്രയും ലൂസോടെ വേണം നമുക്ക് ഈ മാവ് കിട്ടാനായിട്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാൻ പോവാം. ദോശത്തവ നല്ല പോലെ ചൂടായി കഴിയുമ്പം നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കണ പോലെ തന്നെ ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് പരത്തുക. ഒരുപാട് കനം കുറച്ചങ്ങ് പരത്തരുത് കേട്ടോ. അത്രയും കനം കുറച്ച് പരത്തണതിന് കുഴപ്പമില്ല, പെട്ടെന്ന് മൊരിഞ്ഞൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഒരു സൈഡ് നല്ല പോലെ മൊരിഞ്ഞ് കഴിയുമ്പം അടുത്ത സൈഡ് മറിച്ചിടുക. അപ്പോൾ ഓരോ സൈഡ് മറിച്ചിട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ കുറച്ച് നെയ്യ് അങ്ങ് പരട്ടി കൊടുക്കുക. നെയ്യ് നല്ലപോലെ പരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ഇത് ചുട്ടെടുക്കാൻ നേരത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക, എന്നാലല്ലേ ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. പിന്നെ ഇതെന്നിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഇതിൻ്റെ കൂടുതൽ കറിയായിട്ട് സാമ്പാറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചട്നി വേണമെങ്കിൽ കൂട്ടി കഴിക്കാം. പിന്നെ വേണമെങ്കിൽ നമ്മളുടെ ആലു പൊറോട്ടയൊക്കെ കഴിക്കുമ്പം റെയ്ത്ത, തൈര്, അച്ചാറൊക്കെ കൂട്ടി കഴിക്കുകയല്ലേ, അങ്ങനെ കൂട്ടി കഴിക്കാനാണെങ്കിലും നല്ല രുചിയാണ് കേട്ടോ. തൈരും അച്ചാറൊക്കെ ഉള്ളപ്പോൾ പിന്നെ നമ്മളതിന് വേറെ കറിയൊന്നും വെക്കണ്ടല്ലോ, എളുപ്പമല്ലേ പണി. അപ്പം ഇതുപോലെ ദാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ടേക്കണം കേട്ടോ. അപ്പം ഞാൻ ഉടനെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരാം. ഇപ്പോൾ ബൈ ബൈ, ടാറ്റ.